നമസ്കാരം. kodakara കുഴൽപ്പണക്കേസിൽ ഏജന്റ് ധർമ്മരാജന്റെ കോൾ പട്ടികയിലുണ്ട് bjp നേതാക്കളുടെ ഫോൺ നമ്പറുകൾ. എന്നാൽ ഈ പട്ടിക കേരള പോലീസ് കൈമാറിയിട്ടും ഇഡി പരിശോധിച്ചില്ലെന്ന് ദേശാഭിമാനി. കൊടകരയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മൂന്നിന് പുലർച്ചെ കുഴൽപ്പണം കവർച്ച ചെയ്യപ്പെട്ടയുടൻ ധർമ്മരാജൻ ആദ്യം വിളിച്ചത് bjp സംസ്ഥാന പ്രസിഡന്റായിരുന്ന കെ സുരേന്ദ്രനെയായിരുന്നു. പോലീസ് സമർപ്പിച്ച ഡിജിറ്റൽ തെളിവുകളിൽ ഏറെ പ്രധാനമാണ് ഈ വിവരം. കുഴൽപ്പണ ഇടപാടിനെക്കുറിച്ച് സുരേന്ദ്രനെല്ലാം അറിയാം എന്നതിനാലാണ് അദ്ദേഹത്തെ ആദ്യം വിളിച്ചതെന്ന് ധർമ്മരാജന്റെ പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. ഇവയെല്ലാം ഇഡി മുക്കി. ധർമ്മരാജൻ ഉപയോഗിച്ചിരുന്ന നമ്പറിൽ നിന്നാണ് സുരേന്ദ്രന്റെ നമ്പറിലേക്ക് വിളിച്ചത്. അപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിലും സുരേന്ദ്രൻ തിരിച്ചു വിളിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ രണ്ടിനും മൂന്നിന് പുലർച്ചെ അഞ്ചിനുമിടയിലാണ് ധർമ്മരാജൻ bjp നേതാക്കളെ ബന്ധപ്പെട്ടത്. ധർമ്മരാജന്റെ bjp നേതാക്കളെ വിളിച്ചതിന്റെ ഡിജിറ്റൽ തെളിവുകളും കുറ്റപത്രത്തോടൊപ്പം അന്വേഷക സംഘം കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടെന്നും ദേശാഭിമാനി പറയുന്നു. ഇതോടെ ഇ ഡിക്കെതിരെ ആരോപണം സജീവമാക്കുകയാണ് സി പി എം. ഇ ഡിക്ക് പോലീസ് നൽകിയ കോൾ ലിസ്റ്റ് ഇങ്ങനെയാണ്. സുരേന്ദ്രന്റെ മകൻ കെ എസ് ഹരികൃഷ്ണനെ വിളിച്ചത് പത്ത് തവണ, bjp സംസ്ഥാന ഓഫീസ് സെക്രട്ടറി ഗിരീശൻ നായരെ വിളിച്ചത് രണ്ട് തവണ, bjp Thrissur ജില്ലാ ട്രഷറർ സുജയ് സേനനെ പതിനഞ്ച് തവണ, bjp Alappuzha ജില്ലാ ട്രഷറർ കെ ഗോപാലകൃഷ്ണൻ കർത്തയെ ഏഴ് തവണ, കർത്തയുടെ മറ്റൊരു നമ്പറിൽ രണ്ട് തവണ, കെ സുരേന്ദ്രന്റെ ഡ്രൈവർ ലിബീഷിനെ ആറ് തവണ, സുരേന്ദ്രന്റെ പി എ ആയ ബി ഡിബിനെ മൂന്ന് തവണ, bjp നേതാവ് എം എസ് അനിൽകുമാറിനെ അഞ്ച് തവണ. kodakara കുഴൽപ്പണക്കേസിൽ bjp നേതാക്കൾക്ക് ക്ലീൻ ചിറ്റ് നൽകിയ ഇഡി കുറ്റപത്രം പാർലമെന്റിനെയും പ്രക്ഷുബ്ധമാക്കി. കള്ളപ്പണം ഇടപാടുകൾ അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസിയുടെ വിശ്വാസ്യതയാണ് കോൺഗ്രസ് ആവർത്തിച്ച് ചോദ്യം ചെയ്തത്. bjp നേതാക്കൾക്കെതിരെ ആരോപണമുയർന്ന ഇടപാട് ഇഡി അലക്കി വെളുപ്പിച്ചെന്നാണ് ആരോപണം. പ്രതിപക്ഷ നേതാക്കളെ നിരന്തരം വേട്ടയാടുന്ന അന്വേഷണ ഏജൻസി പണം bjpയുടേതല്ലെങ്കിൽ കണ്ട ഭാവം നടിക്കില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞു. അതേസമയം കരുവന്നൂർ കേസ് അടക്കം അന്വേഷിക്കുന്ന ഇ ഡിയുടെ നീക്കം സി പി എമ്മിന്റെ ഇഡി വിരുദ്ധ പ്രചാരണത്തിനും ശക്തി പകരുന്നതാണ് കൊടകരയിലെ കുറ്റമില്ലാത്ത കുറ്റപത്രം. കൊടകരയിലെ അനധികൃത പണമിടപാട് സംബന്ധിച്ച ആരോപണങ്ങൾക്ക് കേരള പോലീസും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും തികച്ചും വ്യത്യസ്തമായ ഭാഷ്യങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് നൽകിയിരിക്കുന്നത്. കുറ്റപത്രത്തിലെ ഭിന്ന സ്വരങ്ങളെ പ്രതികൾ ആയുധമാക്കിയേക്കാം. ഒരു ക്രിമിനൽ കേസിന്റെ രത്നച്ചുരുക്കമാണ് കുറ്റപത്രം. അത് സംക്ഷിപ്തവും സുവ്യക്തവുമാകണം. ഒരു കുറ്റകൃത്യത്തെക്കുറിച്ച് സംസ്ഥാന പോലീസും കേന്ദ്ര ഏജൻസിയും രണ്ട് ഘട്ടങ്ങളിലായി അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇതൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. സംസ്ഥാന പോലീസിൽ നിന്ന് അന്വേഷണം ഏറ്റെടുക്കുകയോ കേസിന്റെ ഏതെങ്കിലും ഭാഗം പ്രത്യേകമായി എടുത്ത് അന്വേഷിക്കുകയോ ചെയ്യുമ്പോൾ ഇരു ഏജൻസികളും തമ്മിൽ മതിയായ ആശയവിനിമയവും ഏകോപനവും വേണം. ഇതിന് വിരുദ്ധമാണ് ഇഡി കുറ്റപത്രം. അധികാരത്തിലിരിക്കുന്നവർ അന്വേഷണ ഏജൻസികളെ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട നടപ്പാക്കാനുള്ള ഉപകരണങ്ങളാക്കുന്നതിനെതിരെ പ്രകാശ് സിംഗ് കേസിൽ സുപ്രീം കോടതി ശക്തമായ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചെങ്കിലും കേന്ദ്രമോ സംസ്ഥാനങ്ങളോ ഈ നിർദ്ദേശങ്ങൾ യഥാവിധി നടപ്പിലാക്കിയിട്ടില്ല. അതിന്റെ ബാക്കി പത്രമാണ് ഈ സംഭവം എന്ന വിലയിരുത്തലും സജീവമാണ്. അതേസമയം kodakara കേസിൽ ഇഡി സമർപ്പിച്ച കുറ്റപത്രത്തിൽ പരാമർശിക്കുന്ന ആലപ്പുഴയിലെ ട്രാവൻകൂർ പാലസും ദുരൂഹമായി തുടരുകയാണ്. തന്റെ ഹോട്ടലിനെ കുറിച്ചല്ല ഇഡി പറയുന്നതെന്ന് തുഷാർ വെള്ളാപ്പള്ളി വിശദീകരിച്ചതോടെയാണിത്. അതിനിടെ പലവിധ അഭ്യൂഹങ്ങൾ ട്രാവൻകൂർ പാലസിനെ ചൊല്ലി പടരുന്നുണ്ട്. രാജകൊട്ടാരത്തിന്റെ ഭൂമിയാകാം ഇതെന്ന വാദവുമുണ്ട്. ഏതായാലും ആശയക്കുഴപ്പം പരിഹരിക്കാൻ ഇഡി ഉദ്യോഗസ്ഥരും തയ്യാറാകുന്നില്ല. കൊടകരയിൽ കൊള്ളയടിക്കപ്പെട്ട മൂന്ന് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ ആലപ്പുഴയിലെ ട്രാവൻകൂർ പാലസ് വക സ്ഥലം വാങ്ങാൻ കേസിലെ കോഴിക്കോട് സ്വദേശി ധർമ്മരാജൻ ഡ്രൈവർ ഷാംജീർ കൈവശം കാറിൽ കൊടുത്തു വിട്ടതാണെന്നാണ് ഇ ഡി നിലപാട്. ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളപ്പള്ളിയുടെ ഉടമസ്ഥതയിൽ ചേർത്തലയിൽ പ്രവർത്തിക്കുന്ന ഹോട്ടലിന്റെ പേര് ട്രാവൻകൂർ പാലസ് എന്നാണ്. എന്നാൽ കുറ്റപത്രത്തിൽ പറയുന്ന ട്രാവൻകൂർ പാലസിന്റെ ഉടമസ്ഥൻ താനല്ലെന്നാണ് തുഷാർ പ്രതികരിച്ചത്.